നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വരുന്ന സമയങ്ങളിൽ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. വ്യാഴം ഇടവം രാശിയിൽ നേർരേഖയിൽ വരുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യകാലം തുടങ്ങുന്ന സമയമാണ്. ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങളും ജീവിത വിജയങ്ങളും ഉയർച്ചകളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണുന്നത്. ആദ്യം തന്നെ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെയധികം അത്ഭുതങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് ഒട്ടനവധി മാറ്റങ്ങളും ഒട്ടനവധി നേട്ടങ്ങളുമാണ് ഭാഗ്യശാലികളായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. വളരെയധികം നേട്ടങ്ങളുടെ അല്ലെങ്കിൽ വളരെയധികം വിജയത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നൊരു കാലഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടിയും കുടുംബസമേതം വളരെയേറെ വിശ്വാസത്തോടു കൂടിയും പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ പൂർണ്ണമായും നമ്മൾ ഈശ്വരനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും കുടുംബത്തിലും വളരെയേറെ അത്ഭുതങ്ങളും വളരെയേറെ മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക, കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ പോലും ആ കുടുംബത്തിന് വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ആ കുടുംബത്തിൽ മഹാലക്ഷ്മിയുടെ കടന്നുവരവ് ഉണ്ടാവുന്നതായിരിക്കും. മഹാലക്ഷ്മി നമ്മുടെ കുടുംബത്തേക്ക് കടന്നു വരുന്നതോടുകൂടി തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാനും നല്ല രീതിയിലുള്ള ധനലാഭങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനും കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർക്ക്, അതായത് ഈ ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടങ്ങളുടെ സമയമാണ്. നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ശിവക്ഷേത്രങ്ങൾ കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് ശിവമന്ത്രങ്ങൾ ഉരുവിടുന്നത് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. പ്രതിസന്ധികളെയും പ്രയാസത്തെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഒക്കെയാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് കൈവരിക്കുവാൻ പോകുന്നത്. നല്ല രീതിയിലുള്ള തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളുടെ സമയമാണ്. ബിസിനസ് സംരംഭങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ആകുലതകളും മാറുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള വ്യാപാര കരാറുകൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. മനസ്സിന് ആരോഗ്യം വരുന്നതായിരിക്കും. മനസ്സിൽ സന്തോഷം പ്രദാനം ചെയ്യുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും വലിയ വലിയ നേട്ടത്തിൻ്റെ ഒരു കാലഘട്ടമാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഇനിയുള്ള സമയം വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്.
അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈശ്വരാനുഗ്രഹം ധാരാളം ലഭിക്കുന്ന സമയമാണ്. വലിയ നേട്ടങ്ങളും ഭാഗ്യകാലങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങളിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അതായത് വ്യാഴം നേർരേഖയിലേക്ക് വരുന്നതോടുകൂടി തന്നെ ഈ നക്ഷത്ര ജാതകരിൽ അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങളും സാമ്പത്തിക ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും കാർത്തിക നക്ഷത്രക്കാരുള്ള കുടുംബങ്ങളിൽ ആ നക്ഷത്ര ജാതകർ രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യം നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കും. ആ കുടുംബത്ത് ഒരു രീതിയിലുള്ള നെഗറ്റീവ് ശക്തികളും അടുക്കുകയില്ല. കാരണം വളരെ പ്രസന്നമായിട്ടുള്ളായിരിക്കും അവരുടെ കുടുംബം ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ജീവിക്കുവാനും അവർ മുമ്പോട്ട് പോകുവാനും കഴിയുന്നത്. ആ കുടുംബത്തിൽ ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരും, ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. വളരെയേറെ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഈ നക്ഷത്ര ജാതകരുള്ള കുടുംബങ്ങളിൽ വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. വലിയ തോതിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉയർച്ചകളുമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മൂലം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നവും സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള ഭാഗ്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് മൂലം നക്ഷത്രക്കാർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ദുഃഖങ്ങളും ദുരിതങ്ങളും വെടിഞ്ഞുള്ളൊരു സാഹചര്യങ്ങളാണ് ഇവർക്ക് മുമ്പിൽ തെളിയുന്നത്. വലിയ തോതിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നൊരു കാലമാണ്. വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പൂർണ്ണമായും അസ്തമിച്ച് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്ന സമയമൊക്കെയാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം പടി കടന്ന് നിങ്ങൾക്ക് പോകുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് പടി കടന്നു വരുന്നത് ഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ദുരിത കാലഘട്ടങ്ങളൊക്കെ പൂർണ്ണമായും അസ്തമിച്ച് വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനം നിറഞ്ഞ കുടുംബ അന്തരീക്ഷത്തിൻ്റെയും കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനി കാത്തിരിക്കുന്നത്. വലിയ തോതിലുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങളും തൊഴിലിൽ നല്ല രീതിയിലുള്ള നേട്ടങ്ങളും കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അസ്തമിച്ച് സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. ദുഃഖ ദുരിതങ്ങൾ പൂർണ്ണമായും അകന്ന് സന്താന സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി മാറ്റങ്ങളും ഒട്ടനവധി നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും അസ്തമിച്ച് വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചകളും ഉന്നതികളും ഭാഗ്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഈശാനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്ന സമയമാണ്. എൽ അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം പൂരുട്ട നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ഭാഗ്യകാലം തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നേട്ടത്തിൻ്റെ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. വ്യാഴം നേർരേഖയിലേക്ക് വരുന്നതോടുകൂടി തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തികപരമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങളും ഐശ്വര്യങ്ങളുമാണ് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. സന്താന ലബ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയും ഉന്നതികളും ജീവിത വിജയങ്ങളും കൈവരിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അസ്തമിച്ച് ഇനി അങ്ങോട്ട് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളുമെല്ലാം അവസാനിച്ച് സന്താന സൗഭാഗ്യകരമായിട്ടുള്ള ജീവിതവും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും കൈവരിച്ചുള്ളൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ധാരാളം സമ്പത്ത് നേടിയെടുക്കുവാനും ഈ അവസരം ഈ നക്ഷത്ര ജാതകർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതങ്ങളും വലിയ സാമ്പത്തിക മുന്നേറ്റങ്ങളും കാഴ്ചവെക്കുന്നൊരു സമയമാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. രേവതി നക്ഷത്ര ജാതകരായിട്ട് പിറന്നിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും സന്താന സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാനും വളരെ വലിയ ഉയർച്ചകളും ഉന്നതികളും കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിച്ച് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളുടെയും സാമ്പത്തിക ഐശ്വര്യത്തിൻ്റെയും സാമ്പത്തിക വിജയത്തിൻ്റെയും സമയമാണ്. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യകരമായിട്ടുള്ള കാലഘട്ടം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.